ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളൊരു പാട്ട് പാടാൻ പോവാണ്. ഞാൻ കെട്ടിയ പെണ്ണിനിത്തിരി ചന്തം കുറവാണ്, എന്നാലും അവളെന്റെ സുന്ദരിയാണ്. പടിവാതിൽ ചാരിയെന്നു നോക്കും പെണ്ണാണ്, കവിളപ്പൂമിഴിയുള്ളോളൊരു പാവം പെണ്ണാണ്. ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും, കവിളത്തൊരു മണിമുത്തം നൽകിക്കൊണ്ടവളെത്തും. ഞാനൊന്നു പിണങ്ങും നേരം കരയുന്നൊരു മോളാണ്, ഞാനൊന്നു ചിരിച്ചാലവിടെ അവളെ പെരുന്നാളിൻ പൊലിവാണ്. ഒരു നേരം കണ്ടില്ലെങ്കിൽ എന്റെ മനസ്സിൽ സങ്കടമാ. ഞാൻ കെട്ടിയ പെണ്ണിനിത്തിരി ചന്തം കുറവാണ്, എന്നാലും അവളെന്റെ സുന്ദരിയാണ്. പടിവാതിൽ ചാരിയെന്നു നോക്കും പെണ്ണാണ്, കവിളപ്പൂമിഴിയുള്ളോളൊരു പാവം പെണ്ണാണ്. ഞാനെത്തും മണിയറയിൽ നേരത്തെ അവളെത്തും, കവിളത്തൊരു മണിമുത്തം നൽകിക്കൊണ്ടവളെത്തും. ഞാനൊന്നു പിണങ്ങും നേരം കരയുന്നൊരു മോളാണ്, ഞാനൊന്നു ചിരിച്ചാൽ അവളുടെ പെരുന്നാളിൻ പൊലിവാണ്. ഒരു നേരം കണ്ടില്ലെങ്കിൽ എന്റെ മനസ്സിൽ സങ്കടമാ. ഇനി അടുത്ത പാട്ട്. മനസ്സിന്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്. നാണത്താൽ ചിരി തൂകും സുന്ദരിയായ മോളാണ്, കിന്നാര കഥ പറയാ കൂട്ടു വന്നൊരു പെണ്ണാണ്. അല്ലിമെലക്കിളി അഴകാണ്, അഴക് വിടർത്തും ചിരിയാണ്, കെളിമയുള്ളൊരു മനമാണ്. എന്നെൻ ഭാഗ്യവും അവളാണ്, എന്റെ മുഹബത്തിൻ നിധിയാണ്, എന്റെ കരളിന്റെ കരളാണ്, ഇഷ്കിൻ കുടമാണ്, പാവം പെണ്ണാണ്, എൻ്റെ സുന്ദരി മോളാണ്. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്. കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്. നാണത്താൽ ചിരി തൂങ്ങും സുന്ദരിയായ മോളാണ്. കിന്നാര കഥ പറയാ കൂട്ടുവന്നൊരു പെണ്ണാണ്. അല്ലിമരക്കിളി അഴകാണ്, അഴക് വിടർത്തും ചിരിയാണ്, കെളിമയുള്ളൊരു മനമാണ്, എന്നൻ ഭാഗ്യവും അവളാണ്. എൻ്റെ മുഹബത്തിൻ നിധിയാണ്, എൻ്റെ ഇഷ്കിൻ കുടമാണ്. പാവം പെണ്ണാണ്, എൻ്റെ സുന്ദരി മോളാണ്. പത്തുള്ള വീഡിയോ അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.